മലപ്പുറം നിലമ്പൂരിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ് ചരിഞ്ഞ കാട്ടാനയുടെ ദേഹത്ത് വെടിയേറ്റ പാടുകൾ. ആനയുടെ ശരീരഭാഗത്ത് നിന്ന് വെടിയുണ്ട കണ്ടെത്തിയിട്ടുണ്ട്. ലഭ്യമായ വെടിയുണ്ട വിദഗ്ധ പരിശോധനയ്ക്കയക്കും. സംഭവത്തിൽ വനംവകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, സംഭവത്തിൽ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
മലപ്പുറം നിലമ്പൂരിലെ പടുക്ക ഫോറസ്റ്റ് പരിധിയിൽ ആണ് ഇന്ന് പുലർച്ചെ ഇത്തരത്തിൽ ആനയുടെ ജഡം ഒരു സെപ്റ്റിക് ടാങ്കിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഒരു തൊഴിലാളികളാണ് ഇത്തരത്തിൽ ഈ ആന ഈ സെപ്റ്റിക് ടാങ്കിൽ വീണ് കിടക്കുന്നതായി കണ്ടത്. പുലർച്ചെ 4:30-യോടെയാണ് കണ്ടെത്തിയത്. അതായത് ഒരു ഒഴിഞ്ഞ സ്ഥലത്തുള്ള ഒരു സെപ്റ്റിക് ടാങ്കാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗശൂന്യമായിരുന്നു, ഉപയോഗിക്കാത്ത ഒരു സെപ്റ്റിക് ടാങ്കായിരുന്നു. അതിനുശേഷം പിന്നീട് ഫോറസ്റ്റ് ഓഫീസർമാരും മറ്റ് ഡോക്ടർമാരും അടക്കം ഇവിടേക്ക് എത്തി ഈ ആനയെ പരിശോധിച്ച് അതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയപ്പോഴാണ് ആനയുടെ ദേഹത്ത് ഇത്തരത്തിൽ വെടിയുണ്ടകൾ കണ്ടെത്തിയത്. 2 വെടിയുണ്ടകളാണ് ആനയുടെ ശരീരത്തിൽ നിന്നും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ വെടിയേറ്റ പാടുകളും ആനയുടെ ശരീരത്ത് ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഫോറസ്റ്റ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷെ നേരത്തെ ആനയ്ക്ക് പ്രായാധിക്യം മൂലമാണ് ഈ മരണം സംഭവിച്ചത് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വെടിയേറ്റതാണോ ഇതിന് കാരണം എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട് KP.
ശരി, ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.